മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം 12 പേരിൽ ഒരുവനും ദീദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഈ 11 ശിഷ്യന്മാർ യേശുവിൻ്റെ മരണശേഷം ഒരു റൂമിൽ ഒന്നിച്ചുകൂടി അവർ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. യേശു അവർക്ക് ഉത്ഥാനശേഷം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല, ബാക്കി 10 പേര് അവിടെ ഉണ്ടായിരുന്നു. അവർ യേശുവിനെ കണ്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. തോമസ് തിരിച്ചു വന്നപ്പോൾ മറ്റു ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അപ്പോൾ തോമസ് പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വെക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എന്തുകൊണ്ടാണ് തോമസ് ശ്ലീഹ ഇങ്ങനെ ഒരു വാശി, അങ്ങനെ ഒരു ശാഠ്യം, ഒരു നിർബന്ധ ബുദ്ധി? യേശുവിനെ കണ്ടല്ലാതെ ഞാൻ യേശുവിൽ വിശ്വസിക്കുകയില്ലെന്ന് പറയാനുള്ള കാരണം എന്താണ്? എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, അത് യേശുവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല ആ മനുഷ്യൻ അങ്ങനെ പറയുക. മറിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ബാക്കി 10 പേര് യേശുവിനെ കണ്ടു വിശ്വസിച്ചവരാണ്, യേശുവിനെ അനുഭവിച്ചറിഞ്ഞ് വിശ്വസിച്ചവരാണ് ഇവൻ്റെ കൂടെയുള്ള ബാക്കി 10 പേര്. തോമാസ് ശ്ലീഹ മാത്രമാണ് ഇനി വിശ്വസിക്കുകയാണെങ്കിൽ തന്നെ കാണാതെ വിശ്വസിക്കുന്നൊരു വ്യക്തി. കണ്ടു വിശ്വസിക്കുന്നതാണോ കാണാതെ വിശ്വസിക്കുന്നതാണോ ആഴത്തിലുള്ള വിശ്വാസം? അനുഭവിച്ചറിഞ്ഞ് വിശ്വസിക്കുന്നതാണോ ഒരു അനുഭവമില്ലാതെ ആരെങ്കിലും പറഞ്ഞു കേട്ട് വിശ്വസിക്കുന്നതാണോ ആഴമായ വിശ്വാസം? അപ്പോൾ തോമാസ് ശ്ലീഹയ്ക്ക് മനസ്സിലായി, മറ്റുള്ളവരുടെ വിശ്വാസത്തിൻ്റെ ലെവൽ വെച്ച് നോക്കുമ്പോൾ എൻ്റെ വിശ്വാസം കുറവാണ്. കാരണം മറ്റുള്ളവർ ശരിക്കും കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞിട്ടാണ് അവർ യേശുവിൽ വിശ്വസിച്ചത്. ബാക്കി 10 പേരും കാണാതെ വിശ്വസിച്ചവരല്ല, അവരെല്ലാവരും യേശുവിനെ കണ്ട് തൊട്ട് അനുഭവിച്ചറിഞ്ഞ് വിശ്വസിച്ചവരാണ്. അപ്പോൾ തോമാസ് ശ്ലീഹായുടെ മനസ്സിലൊരു ആഗ്രഹം വരികയാണ്, എനിക്കും അവൻ്റെ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് എനിക്ക് യേശുവിൽ വിശ്വസിക്കണം. ഇപ്പോൾ തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അവർ പറഞ്ഞ സമയത്ത് അവരുടെ പറച്ചിലാണ്. എന്ത്? മറ്റു 10 പേര് പറയാണ്, ഞങ്ങൾ ഉത്ഥാനം ചെയ്ത കർത്താവിനെ കണ്ടു. അവരുടെ വിശ്വാസമാണ് തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ആ സമയത്ത് നിലനിൽക്കുക. മറ്റുള്ളവർ പറഞ്ഞ് കേട്ട ഒരു വിശ്വാസ അനുഭവം. ഇപ്പോൾ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ ക്രിസ്ത്യാനികളാണ്, കത്തോലിക്കരാണ്. അവർ അവരുടെ വിശ്വാസം നമുക്ക് പകർന്നു തന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ മാതാപിതാക്കളുടെ വിശ്വാസം.
അല്ലെങ്കിൽ നമ്മുടെ കാറ്റിസം ടീച്ചേഴ്സിൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ നമ്മുടെ വികാരിച്ചൻ്റെ കൊച്ചച്ഛൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ഏതെങ്കിലും ധ്യാന ഗുരുക്കന്മാരുടെ വിശ്വാസം. ഈ വിശ്വാസമാണ് ഇന്ന് ഭൂരിഭാഗം ക്രിസ്ത്യാനികളുടെ കത്തോലിക്കരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നിലനിൽക്കുക. എന്നാൽ സത്യത്തിൽ അതാണോ ആഴമായ വിശ്വാസം? അത് ആഴമായ വിശ്വാസമല്ല. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് വിശ്വസിക്കുക. മാതാവുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്, അമ്മയോട് പ്രാർത്ഥിക്കണം, ജപമാല ചെല്ലണം. അങ്ങനെ മറ്റുള്ളവർ നന്നായി പ്രസംഗിക്കുന്നു, അവരവരുടെ അനുഭവങ്ങൾ പറയുന്നു. എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ സുഗന്ധാഭിഷേകം ഉണ്ടായി, അല്ലെങ്കിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടി. അവരവരുടെ അനുഭവം പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ മാതാവിൽ വിശ്വസിക്കുകയാണ്. എന്നാൽ ഈ വിശ്വസിക്കുന്ന വ്യക്തിക്ക് മാതാവിൻ്റെ വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഈ വിശ്വസിക്കുന്ന വ്യക്തിക്ക് വിശുദ്ധ കുർബാന വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഈ പ്രസംഗിച്ച ആൾക്ക്, പറഞ്ഞ ആൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അയാൾ പറഞ്ഞു, എനിക്ക് ഞാൻ വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടി, എനിക്ക് ഈ വിശുദ്ധ കുർബാന ഇങ്ങനെ തന്നെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അല്ലെങ്കിൽ കുമ്പസാരം, കുമ്പസാരിച്ച വ്യക്തി ആ നന്നായിട്ട് ഹൃദയം തുറന്ന് ഉള്ളു തുറന്ന് കുമ്പസാരിച്ചപ്പോൾ ആ വ്യക്തിക്ക് ഒരു വലിയൊരു വിശ്വാസ അനുഭവം ഉണ്ടായി. കുമ്പസാരത്തിൽ വലിയ പവറുണ്ട്, ഇത് നിസ്സാര സംഭവമല്ല, നമ്മൾ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുണ്ടെന്ന് ഒരു വ്യക്തിപരമായ ഒരു അനുഭവം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം അത് വേറൊരാളോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വിശ്വസിക്കുകയാണ് കുമ്പസാരത്തിൽ. പക്ഷേ ആ വിശ്വാസത്തിന് അദ്ദേഹത്തിന് രക്ഷിക്കാൻ പറ്റുമോ? അത് ആഴമായ വിശ്വാസമാണോ? അല്ല. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് വിശ്വസിക്കുന്ന വ്യക്തികൾ പെട്ടെന്ന് വീണു പോകും. അത് ആഴമായ വിശ്വാസമില്ല. കാരണം എന്തിനാ? അതിന് ആഴമില്ല, ആ വിശ്വാസത്തിന് അനുഭവത്തിൻ്റെ പിൻബലമില്ല, പറഞ്ഞു കേട്ടുള്ള വിശ്വാസമാണ്. അപ്പോൾ തോമാസ് ശ്ലീഹായോട് അവർ പറഞ്ഞു, ഞങ്ങൾ യേശുവിനെ കണ്ടു, കർത്താവിനെ കണ്ടു. അത് തോമാസ് ശ്ലീഹ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതെന്ത് വിശ്വാസമായിരിക്കും? ആഴമില്ലാത്ത വിശ്വാസമായിരിക്കും, അത് പറഞ്ഞു കേട്ടുള്ള വിശ്വാസമായിരിക്കും. അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് തോമാസ് ശ്ലീഹ ഇന്ത്യ പോലുള്ള ഒത്തിരിയേറെ മതങ്ങളും അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളുള്ള ഒരു രാജ്യത്തേക്ക് വരുമ്പോൾ, ഇവിടെ വരുമ്പോൾ യേശുവിനെ പറ്റി തോമാസ് ശ്ലീഹ പ്രസംഗിക്കുകയാണ്. ആളുകൾ ചോദിക്കും, ചേട്ടൻ ഇത് കണ്ടിട്ടുണ്ടോ? ചേട്ടൻ യേശുവിനെ കണ്ടിട്ടുണ്ടോ? ഉത്ഥാനം ചെയ്തിട്ടുള്ള കർത്താവിനെ കണ്ടിട്ടുണ്ടോ? അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തു പോയിക്കായിരുന്നു. ആ സമയത്താണ് മറ്റുള്ളവരാണ് കണ്ടത്, അവരെന്നോട് പറഞ്ഞു ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള ആരെങ്കിലും അത് വിശ്വസിക്കുകയോ? മറ്റുള്ളവർ പറഞ്ഞു കേട്ടുള്ളൊരു വിശ്വാസം ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ ഇപ്പം പ്രസംഗിക്കുകയാണ്, അതെ ഇതിങ്ങനെ ജപമാല നിങ്ങൾ പ്രാർത്ഥിച്ചോളോ. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, അല്ല അച്ഛന് ജപമാല ചൊല്ലിയിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ല, എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷെ വേറെ പലർക്കൊക്കെ അനുഭവം ഉണ്ടായത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് ഞാൻ നിങ്ങളോട് പ്രസംഗിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അനുഭവം? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എന്താ തോന്നുക? അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, തോമാസ് ശ്ലീഹായുടെ വിശ്വാസക്കുറവെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വിശ്വാസമില്ലാത്ത അവസ്ഥയല്ല. അദ്ദേഹത്തിനൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. അത് വേറെ ഒന്നല്ല, അനുഭവിച്ചറിഞ്ഞ് വിശ്വസിക്കണം.
എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എൻ്റെ കാറ്റീസം ടീച്ചറുടെ വിശ്വാസമോ, എൻ്റെ അപ്പൻ്റെ അമ്മേൻ്റെ വിശ്വാസമോ, എൻ്റെ വികാച്ചൻ്റെ കൊച്ചൻ്റെ വിശ്വാസമോ, നാട്ടുകാരുടെ വിശ്വാസമോ, അല്ലെങ്കിൽ മറ്റ് പലരുടെയും ധ്യാനഗുരുക്കന്മാരുടെ വിശ്വാസം ഒന്നും ആവരുത്. ഏതെങ്കിലും ടോക്ക് കേട്ടതിൻ്റെ വിശ്വാസത്തിൻ്റെ തലത്തിലായിരിക്കരുത്, ആ ടോക്കിൻ്റെ വെളിച്ചത്തിലായിരിക്കരുത് ഞാൻ വിശുദ്ധ കുർബാന വിശ്വസിക്കേണ്ടത്, കുമ്പസാരത്തിൽ വിശ്വസിക്കേണ്ടത്, പരിശുദ്ധ അമ്മയുടെ ജപമാല വിശ്വസിക്കേണ്ടത്, കത്തോലിക്ക സഭയുടെ പഠനത്തിൽ വിശ്വസിക്കേണ്ടത്. മറിച്ച് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എനിക്കൊരു ദൈവാനുഭവം ഞാൻ ഉണ്ടാക്കിയെടുക്കണം. Praise the Lord. എനിക്ക് എൻ്റെ സ്വന്തമായൊരു അനുഭവം, അതല്ലേ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മളവിടെ കാണുകയാണ്, നമ്മുടെ സമരിയക്കാരി സ്ത്രീ വന്നിട്ട് അവൾക്ക് യേശുവിൻ്റെ അനുഭവം ഉണ്ടായി. അവൾ യേശുവിനെ തൊട്ട് അനുഭവിച്ച് നേരിട്ട് കണ്ട് സംസാരിച്ച് അനുഭവിച്ചറിഞ്ഞു. അവൾ വിശ്വസിച്ചു. അവൾ തിരിച്ചുപോയി. അവൾ തിരിച്ചു പോയിട്ട് ആ സമരിയ ഗ്രാമവാസികളോട് പറഞ്ഞു, ദേ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞൊരു വ്യക്തിയെ നിങ്ങൾ വന്ന് കാണുവിൻ. ഈ സമരിയ ഗ്രാമവാസികളെല്ലാവരും യേശുവിനെ കാണാനായിട്ട് വന്നു. അവരും യേശുവിൻ്റെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് യേശുവിനെ അനുഭവിച്ചറിഞ്ഞു. യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോയുടെ വചനങ്ങളൊക്കെ കേട്ടു. അവർക്ക് നല്ല വിശ്വാസമായി. അവരനുഭവിച്ചറിഞ്ഞ് വിശ്വസിച്ചു. സമരിയക്കാരി അനുഭവിച്ചറിഞ്ഞ് വിശ്വസിച്ചു. സമരിയക്കാരുടെ വാക്ക് കേട്ടിട്ട് അല്ല സമരിയക്കാർ വിശ്വസിച്ചത്, മറിച്ചെന്താ, അവരും യേശുവിൻ്റെ അടുത്ത് വന്ന് യേശുവിനെ തൊട്ട് അനുഭവിച്ചറിഞ്ഞ് വിശ്വസിച്ചു. കണ്ടോ? എന്നിട്ട് അവർ തിരിച്ച് സമരിയക്കാരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ദേ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ പറയുകയാണ്, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല. 4:42 അവർ ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകനെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. കണ്ടോ? ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം സമരിയക്കാരി നിന്റെ വാക്കല്ല, അപ്പൻ്റെ അമ്മേൻ്റെ വാക്കല്ല, ചേട്ടൻ്റെ ചേച്ചീൻ്റെയോ കരിസൻ ടീച്ചറുടെയോ വാക്കല്ല, വികാസിൻ്റെ കൊച്ചച്ഛൻ്റെയോ യൂട്യൂബിൽ പ്രസംഗിച്ച ഏതെങ്കിലും പ്രസംഗകൻ്റെയോ വാക്കല്ല. മറിച്ച് എന്താണ്? എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഈ കക്ഷീനെ. എനിക്കറിയാം പരിശുദ്ധ അമ്മയുടെ ജപമാല അനുഭവം, എനിക്ക് അനുഭവമുണ്ട്. Praise the Lord. അപ്പം അതുകൊണ്ട് ഒരു വ്യക്തിപരമായൊരു അനുഭവം നിനക്കുണ്ടോ? അപ്പോൾ മനസ്സിലാക്കുക, യേശുവിനെ അനുഭവിച്ചറിയാൻ യേശു വിട്ടുതരും. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത അനുഭവിച്ചറിയാൻ വിട്ടുതരുന്നൊരു ദൈവമാണ്. അതല്ലേ തോമാസ് ശ്ലീഹ? തോമാസ് ശ്ലീഹായുടെ ഒരു പ്രാർത്ഥനയാണത്. എന്ത്? അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, ഞാൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെ വിശ്വസിക്കുള്ളൂ. മറ്റുള്ളവരൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടാണ് വിശ്വസിച്ചത്. എനിക്കും വേണം ഒരു അനുഭവം, എനിക്കും ഈശോയെ കാണണം. അതല്ലേ അദ്ദേഹം പറഞ്ഞത്, അവിടുത്തെ കണ്ടല്ലാതെ ഞാൻ വിശ്വസിക്കില്ല, എനിക്കും കാണണം, എനിക്കൊരു ദൈവാനുഭവം ഉണ്ടാവണം. അദ്ദേഹം വാശി പിടിക്കുകയാണ്. ഇങ്ങനൊരു വാശി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അനുഭവിച്ചറിഞ്ഞുകൊണ്ട് വിശ്വസിക്കണം.
നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അനുഭവമായിരിക്കണം. അതുകൊണ്ടല്ലേ വിശുദ്ധ അഗസ്റ്റിൻ, വേദപാരംഗതനായ വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? ഞാൻ യേശുവിനെ അനുഭവിച്ചറിയുന്നത് കൊണ്ട് വിശ്വസിക്കുന്നു എന്നാണ് വിശുദ്ധ അഗസ്റ്റിൻ പറയുക. ഞാൻ യേശുവിനെ അറിയുന്നത് കൊണ്ട് വിശ്വസിക്കുന്നു. നമ്മുടെ ദൈവം അനുഭവിച്ചറിയാൻ പറ്റുന്നൊരു ദൈവമാണ്. നമ്മുടെ ദൈവം ഇങ്ങനെ ഒരു എന്താ പറയുക, പ്രതിമയല്ല. ഒരു വികാരമില്ലാത്ത, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത, ഒരു നിർവികാരനായ, അനുഭവിച്ചറിയാൻ പറ്റാത്ത ഒരു പ്രതിമയല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തോടൊരു കാര്യം പറഞ്ഞാൽ അപ്പം അതിന് മറുപടിയുണ്ട്, അനുഭവമുണ്ട്. അതല്ലേ ലൂക്കാന്റെ സുവിശേഷം 24-ാം അധ്യായം യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ് ഉത്ഥാന ശേഷം. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഭൂതത്തെയാണ് കാണുന്നതെന്ന് അവർ വിചാരിച്ചു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നത് എന്തിന്? എന്നിട്ട് പറയുകയാണ് ലൂക്കാന്റെ സുവിശേഷം 24-ാം അധ്യായം 39-ാം തിരുവചനം, എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ, നിങ്ങൾ എന്നെ ഒന്ന് സ്പർശിച്ചു നോക്കുവിൻ. കണ്ടോ, അദ്ദേഹം പറയുകയാണ്, എൻ്റെ കൈകളും കാലുകളും കണ്ട്, ഈശോ പറയുകയാണ്, എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്നെ ഒന്ന് സ്പർശിച്ചു നോക്കുക. കർത്താവ് നമ്മുടെ മുമ്പിൽ വെക്കുന്ന വലിയൊരു ചലഞ്ച് ഇതാണ്, നിങ്ങൾ എന്നെ ഒന്ന് അനുഭവിച്ചറിയുക, സ്പർശിച്ചു നോക്കുക. സ്പർശിച്ചു നോക്കാൻ വിട്ടുതരുന്നൊരു ദൈവം, അനുഭവിച്ചറിയാൻ വിട്ടുതരുന്നൊരു ദൈവം, തൊടാനും സ്പർശിക്കാനും അനുഭവിച്ചറിയാനും നമുക്ക് വിട്ടുതരുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നൊരു ദൈവമാണ്, ഒരു പ്രതിമയല്ല. അപ്പം ഈ ഒരു അനുഭവം ഉണ്ടെങ്കിലേ, അതല്ലേ വെളിപാട് പുസ്തകത്തിൽ, വെളിപാട് പുസ്തകം 1-ാം അധ്യായം 7-ാം തിരുവചനം, വെളിപാട് 1:17, അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ വലതു കൈ എൻ്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവനും. കണ്ടോ, അവൻ വലതു കൈ എൻ്റെ ഷോൾഡറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അവൻ്റെ കാൽക്കൽ ഞാൻ വീണു അവനെ കണ്ടപ്പോൾ. അപ്പോൾ അവൻ എന്താ ചെയ്തത്? അവൻ കൈ എൻ്റെ മേത്ത്, എൻ്റെ ദേഹത്ത്, എൻ്റെ ഷോൾഡർ വെച്ചിട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവനും. കണ്ടോ, നമ്മെ തൊടുന്നൊരു ദൈവം, നമുക്ക് തൊടാൻ തന്നെ തന്നെ വിട്ടുതരുന്നൊരു ദൈവം. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. ഈ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് മരിക്കാൻ തക്ക രീതിയിൽ യേശുവിന് വേണ്ടി വേണ്ടി വന്നാൽ മരിക്കാൻ പോലുള്ള വിശ്വാസ അനുഭവത്തിലേക്ക്. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മൾ കുറച്ച് പേരൊക്കെ ഇത്രയും കാറ്റീസ് ഒന്നും പഠിച്ചിട്ടും 12-ാം ക്ലാസ് ACC ഒക്കെ കഴിഞ്ഞിട്ടും ഇതിലേക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാത്തത് എന്തുകൊണ്ടാണ്? അനുഭവമില്ല. നമുക്കുള്ള വിശ്വാസത്തിന് കുറേ തിയറി ഉണ്ട്, പക്ഷെ എന്തില്ല? അനുഭവമില്ല. വിശ്വാസത്തിന് അനുഭവത്തിൻ്റെ പിൻബലമില്ല. ആരൊക്കെ പറഞ്ഞു കേട്ട വിശ്വാസമാണ് ഭൂരിഭാഗം പേരുടെ വിശ്വാസം.
അതുകൊണ്ടല്ലേ ലൂക്കാന്റെ സുവിശേഷം 24-ാം അധ്യായം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. അപ്പോൾ എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർ അവർ മ്ലാനവദനരായിരുന്നു. അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു അപരിചിതൻ അവരുടെ കൂടെ നടന്നു. അത് യേശുവാണെന്ന് നമുക്കറിയാം. പക്ഷേ അത് യേശുവാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ യേശു അവരുടെ കൂടെ നടന്നു. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് പോവുകയാണ്. എന്തിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്? അവർ സംസാരിച്ചത് യേശുവിൻ്റെ പീഡാനുഭവത്തെ പറ്റി, മരണത്തെ പറ്റി അവർ സംസാരിക്കുകയാണ്. അപ്പോൾ യേശു ഇവരോട് അപരിചിതൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഇതൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? അപ്പോൾ യേശു ചോദിച്ചു, ഏത് കാര്യങ്ങൾ? അപ്പോൾ അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെ കുറിച്ച് തന്നെ. അവൻ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യൻ്റെ മുമ്പിലും വാക്കിലും പ്രവൃത്തിയിലും ശക്തനായൊരു പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. കണ്ടോ, ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത് എന്താണ്? അവരുടെ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ആണ്. അവർ ശരിക്കും അനുഭവിച്ചറിഞ്ഞ ചില കാര്യങ്ങൾ അവർ ഈ അപരിചിതനോട് പറയുകയാണ്. എന്താണ് അവർ അനുഭവിച്ചറിഞ്ഞത്? അവർ പറഞ്ഞു, ദേ നസ്രായനായ യേശു എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ ഒരു പ്രവാചകനായിരുന്നു. ഇതൊക്കെ അവർക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ്, അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന്, ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. കണ്ടോ, അവൻ്റെ പീഡാസഹനം, മരണം. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ അവർക്ക് ബോധ്യമുണ്ട്. യേശു ജീവിച്ചിട്ടുണ്ടായിരുന്നു. യേശു വാക്കിലും പ്രവൃത്തിയിലും നല്ല ശക്തനായ പ്രവാചകനായിരുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, യേശുവിൻ്റെ പീഡാസഹനം, മരണം. ഇത്രയും കാര്യങ്ങളിൽ ഇവർക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ്, അവർക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ ഇനി പറയാനുള്ള കാര്യങ്ങൾ, ഇനി പറയുന്ന കാര്യങ്ങളൊന്നും അവരുടെ ഡയറക്റ്റ് എക്സ്പീരിയൻസ് അല്ല, മറിച്ച് വേറെ ചില വ്യക്തികൾ ഇവരോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇനി തുടർന്ന് പറയാൻ പോകുന്നത്. അച്ഛൻ വായിക്കാം 22 മുതൽ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ഇന്ന് രാവിലെ അവർ കല്ലറയിങ്കൽ പോയിരുന്നു. അവൻ്റെ ശരീരം അവർ അവിടെ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനം ഉണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചുവെന്നും പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കല്ലറയിലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. എന്നാൽ അവനെ അവർ കണ്ടില്ല. കണ്ടോ, തുടർന്ന് പറയുന്നത് മുഴുവനും ഞങ്ങൾക്ക് യേശുവിൻ്റെ പരസ്യജീവിതത്തിലും ജനനത്തിലും യേശുവിൻ്റെ മരണത്തിലും പീഡാനുഭവത്തിലും ഒക്കെ വിശ്വാസമുണ്ട് ഇവർക്ക്, കാരണം ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ രണ്ടാമത്തെ കാര്യം ഉത്ഥാനം. ഉത്ഥാനത്തിൽ ഇവർക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഇല്ല. അവർ വേറെ പല വ്യക്തികൾ പറഞ്ഞു കേട്ടിട്ടാണ് വിശ്വസിക്കുക, ഇങ്ങനെ യേശു ഉത്ഥാനം ചെയ്തിട്ടുണ്ടായിരിക്കാം, ഉത്ഥാനം ചെയ്തിട്ടുണ്ട്. ഇതാര് പറഞ്ഞതാണ്? അവർക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടോ? ഇല്ല. മറിച്ച് സ്ത്രീകളുടെ വിശ്വാസമാണ് ഈ രണ്ട് ശിഷ്യന്മാരുടെ വിശ്വാസം. അതല്ലേ പറഞ്ഞത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ കല്ലറയെങ്കിൽ പോയിരുന്നു. അവർ യേശുവിൻ്റെ ശരീരം അവിടെ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് അവർക്ക് ദൂതന്മാരുടെ ദർശനം ഉണ്ടായെന്നും യേശു ജീവിച്ചിരിക്കുന്നുവെന്നും അവർ ഞങ്ങളെ അറിയിച്ചു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരും ചിലർ കല്ലറയിലേക്ക് പോയി യേശു ഉത്ഥാനം ചെയ്തെന്ന് അവർ മനസ്സിലാക്കി അവർ തിരിച്ചു പോന്നു. ഇവർ കല്ലറയിലേക്ക് പോയോ? ഇല്ല.
ഇവർക്ക് ദൂതന്മാരുടെ ദർശനം ഉണ്ടായോ? ഇല്ല. ഇവർ യേശുവെ ഉത്ഥാനം ചെയ്തതായിട്ട് ഇവർ കണ്ടോ, മനസ്സിലാക്കി അനുഭവിച്ചോ? ഇല്ല. ഉത്ഥാനം ചെയ്ത കർത്താവിനെ ഇവർ അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ഇവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം വേറെ പല വ്യക്തികൾ പറഞ്ഞിട്ടാണ് ഇവർ വിശ്വസിക്കുക. സ്ത്രീകളുടെ വിശ്വാസം, സ്ത്രീകൾ പറഞ്ഞു കേട്ട് വിശ്വസിച്ചവരുടെ വിശ്വാസം, ഇതൊക്കെയാണ് ഈ രണ്ട് ശിഷ്യന്മാരുടെ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഉത്ഥാനം ചെയ്ത യേശുവിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം. Praise the Lord. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അങ്ങനെയുള്ള വിശ്വാസം അത് എന്തുമാത്രം ആളുണ്ട് ആ വിശ്വാസത്തിന്. ആ വിശ്വാസത്തെ പറ്റി പറയുക, മണൽപ്പുറത്ത് വീട് പണിത ഒരു ഭോഷന്റെ വിശ്വാസത്തിന് തുല്യമാണ്. അത് കാറ്റൂതി വെള്ളപ്പൊക്കം ഉണ്ടായി, ആ വീട് തകർന്നു വീണു, അതിൻ്റെ വീഴ്ച വലുതായി, അതിൻ്റെ ആ വിശ്വാസത്തിന് ആഴമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അത് അനുഭവമാണ്. വിശ്വാസത്തിൻ്റെ ഫോർമുല അച്ഛൻ പറഞ്ഞു തരാം. പ്രാർത്ഥന, അനുഭവം, വിശ്വാസം. ഇതാണ് വിശ്വാസത്തിൻ്റെ ഫോർമുല. പ്രാർത്ഥന, അനുഭവം, വിശ്വാസം. പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഭവം ഉണ്ടാവുക. ഈ അനുഭവത്തിന് ദൈവം തരുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം എന്ന് പറയുക. മനസ്സിലായോ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരിക്കലൊരു കുട്ടി പറഞ്ഞത്, അവൾക്ക് വിശുദ്ധ അന്തോണീസിൽ ഒട്ടും വിശ്വാസമില്ലായിരുന്നു. അവളുടെ ഇടവക പള്ളി വിശുദ്ധ അന്തോണീസിൻ്റെ പള്ളിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ മകളുടെ ഒരു സ്വർണ്ണമാല നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവൾ കുറേ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. അവളോട് അവരുടെ കൂട്ടുകാർ വീട്ടുകാരൊക്കെ പറഞ്ഞു, നീ വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വിശുദ്ധ അന്തോണീസിനെ നൊവേന ചൊല്ലി. അങ്ങനെ ഇവൾക്ക് വിശ്വാസമില്ല, എങ്കിലും ഇവള് പ്രാർത്ഥിക്കുകയാണ്, കിട്ടണമെങ്കിൽ കിട്ടണം കിട്ടണമെന്ന് കരുതി ഇവള് ഈ വിശുദ്ധ അന്തോണീസിനോട്, വിശ്വാസമില്ലാത്ത വിശുദ്ധ അന്തോണീസിൻ്റെ അടുത്ത് തന്നെ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ എന്തുണ്ടായി? അത്ഭുതകരമായ രീതിയിൽ ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഈ സ്വർണ്ണമാല തിരിച്ചു കിട്ടുകയാണ്. കണ്ടോ? അപ്പൊ എന്തുണ്ടായി? അന്ന് മുതൽ ഇവൾക്ക് വിശുദ്ധ അന്തോണീസിൽ വിശ്വാസമായി. അപ്പൊ നോക്കുക, പ്രാർത്ഥന, അനുഭവം, വിശ്വാസം. വിശ്വാസമില്ലാത്ത വിശുദ്ധ അന്തോണീസ് വിശ്വാസമില്ലാത്ത ഇവള് വിശുദ്ധ അന്തോണീസ് വഴി മധ്യസ്ഥം തേടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രത്യുത്തരം തരികയാണ്. അനുഭവം. എന്താണ് അനുഭവം? ഈ നഷ്ടപ്പെട്ട മാല തിരിച്ചു കിട്ടി. ഈ തിരിച്ചു കിട്ടിയപ്പോൾ ആ തിരിച്ചു കിട്ടിയ അനുഭവത്തിന് ഇവള് കൊടുക്കുന്ന പ്രത്യുത്തരമാണെന്ത്? വിശ്വാസം. അപ്പൊ പ്രാർത്ഥന, അനുഭവം, വിശ്വസിച്ചതിന് ശേഷമല്ല പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുമ്പോഴാണ് വിശ്വാസം ഉണ്ടാവുക. തോമാസ് ശ്ലീഹ ചെയ്തത് അതാണ്. തോമാസ് ശ്ലീഹയുടെ പ്രാർത്ഥനയാണ് ഈ പിടിവാശി. ഏത്? എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് ദൈവാനുഭവം ഉണ്ടാവണം, എനിക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു അനുഭവം ഉണ്ടാവണം, എനിക്ക് വിശുദ്ധ കുർബാനയുടെ ഒരു അനുഭവം ഉണ്ടാവണം, എനിക്ക് കുമ്പസാര ഒരു അനുഭവമായി തീരണം, എനിക്ക് പ്രാർത്ഥനയും ഈശോ ഒരു അനുഭവമായി തീരണം. ഈ ഒരു അനുഭവം കിട്ടാൻ, ആ അനുഭവം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയാണ് പറയുക, ഈ പിടിവാശിനിയാണ് പ്രാർത്ഥന എന്ന് പറയുക. എനിക്ക് വേണം, യേശുവിനെ കാണണം, കാണണം, ഇതാണ് പ്രാർത്ഥന.
ഈ പ്രാർത്ഥനയാണ് ഈ അനുഭവത്തിലേക്ക് നയിക്കുക. ഈ അനുഭവം വരുമ്പോൾ എന്തുണ്ടായി? വിശ്വാസമായി. തോമാസ് ശ്ലീഹായ്ക്ക് ഇവൻ പിടിവാശി മൂലം ഇദ്ദേഹം നിർബന്ധ ബുദ്ധിയോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് യേശുവിനെ കാണണം, കാണണം, കാണണം. 8 ദിവസം അങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് യേശുവിനെ കാണണം. 8 ദിവസം പ്രാർത്ഥിച്ചപ്പോൾ 8-ാം ദിവസം യേശു പ്രത്യക്ഷപ്പെട്ടു. ദേ കണ്ടു, അനുഭവിച്ചറിഞ്ഞു, ദേ വിശ്വാസമായി. കണ്ടോ, പ്രാർത്ഥന, അനുഭവം, വിശ്വാസം. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് ഈ ദുക്റാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ തോമാസ് ശ്ലീഹായെ പോലെ അനുഭവിച്ചറിഞ്ഞ് വിശ്വസിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇനി അങ്ങനെ ഒരു അനുഭവം നിനക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ നന്നായി ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കുക. നിനക്ക് വിശുദ്ധ കുർബാനയുടെ ഒരു അനുഭവമില്ലേ? ആരൊക്കെ എന്തൊക്കെയോ പല ടോക്കുകളൊക്കെ കേട്ടതിൻ്റെ പേരിലാണ് നീ വിശ്വസിക്കുന്നത്. യേശു വിശുദ്ധ കുർബാനയിലുണ്ട്, യേശു വെള്ളം വീഞ്ഞാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഈശോയ്ക്ക് പ്രകൃത്യാതീത അത്ഭുതങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. യേശു പറഞ്ഞിട്ടുണ്ട് അപ്പം എൻ്റെ ശരീരമാണെന്ന്, ഈ വീഞ്ഞ് എൻ്റെ രക്തമാണെന്ന്. അപ്പോൾ യേശു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും. ഇങ്ങനെയൊക്കെ ചില ലോജിക്ക് മൂലമാണോ നീ ഇതിൽ വിശ്വസിക്കുന്നത്? ലോജിക്കാണോ നിന്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം? ആ വിശ്വാസത്തിന് നിന്നെ രക്ഷിക്കാൻ പറ്റുമോ? ഈ ലോജിക്ക് പോയി ഇതൊരു അനുഭവമായി തീരും. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഒരു അനുഭവമായി തീരുന്ന തോമാസ് ശ്ലീഹായെ പോലെ. അതാണ് ആഴമായ വിശ്വാസം. വിശുദ്ധ അഗസ്റ്റ്യൻ, വിശുദ്ധ തോമാസ് ശ്ലീഹ, വിശുദ്ധര്, ഇവർക്കൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ അനുഭവം, യേശുവിനെ അനുഭവിച്ചറിയുക. അതുകൊണ്ട് ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കുപ്പി പിടിക്കാം, നമ്മുടെ വിശ്വാസത്തെ പറ്റി ഒന്ന് ചിന്തിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ പത്രോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തെ പറ്റി ആരെങ്കിലും ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. അതെപ്പോഴങ്ങനെ സാധിക്കുക? നീ അനുഭവിച്ചറിഞ്ഞ് വിശ്വസിക്കുമ്പോഴാണ്. ഈ സമരിയക്കാരി സ്ത്രീയോട് പറഞ്ഞു, ഞങ്ങൾ നിന്റെ വാക്ക് മൂലമല്ല വിശ്വസിക്കുന്നത്, ഞങ്ങൾക്കറിയാം വിശുദ്ധ കുർബാനയിൽ യേശു ഉണ്ടെന്ന്, ഞങ്ങൾക്കറിയാം മാതാവുണ്ടെന്ന്, ഞങ്ങൾക്കറിയാം വിശുദ്ധ കുമ്പസാരം സത്യമാണെന്ന്, ഞങ്ങൾക്കറിയാം മാലാഖമാരുണ്ടെന്ന്, ഞങ്ങൾക്കറിയാം സഭ പഠിപ്പിക്കുന്നതൊക്കെ ശരിയാണെന്ന്, ഞങ്ങൾക്കറിയാം തിരുസഭയാണ് യഥാർത്ഥ സഭ. ഈ ഒരു അനുഭവം നിനക്കുണ്ടാവണം. അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നീ ഒരിക്കലും സഭയെ വിമർശിക്കില്ല, കുമ്പസാരത്തെ പരിശുദ്ധ അമ്മയെ വിമർശിക്കില്ല. ഈ ഒരു അനുഭവം കിട്ടാൻ വേണ്ടി ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.